വെയിൽ മങ്ങി മഞ്ഞക്കതിരു പൊങ്ങി വിയതങ്കണത്തിലെ കാർകൾ തെങ്ങി എഴുതുവാൻ പോയ കിടാവു വന്നീലെവിടെ പോയി നങ്ങേലി നിന്നു തേങ്ങി, എവിടെ പോയി നങ്ങേലി നിന്നു തേങ്ങി. ആറ്റിൻകരകളിൽ അങ്ങിങ്ങോളം അവനെ വിളിച്ചു നടന്നാളമ്മ. ആറ്റിൻകരകളിൽ അങ്ങിങ്ങോളം അവനെ വിളിച്ചു നടന്നാളമ്മ. നീറ്റിൽ കളിക്കും പരൽ മീനെല്ലാം നീളവെ നിശ്ചലം നിന്നുപോയി. ആളില്ല പാടത്തിലങ്ങുമിങ്ങും അവനെ വിളിച്ചു നടന്നാളമ്മ. ആളില്ല പാടത്തിലങ്ങുമിങ്ങും അവനെ വിളിച്ചു നടന്നാളമ്മ. പൂട്ടിമറിച്ചിട്ട മണ്ണടരിൽ പുതിയ നെടുവീർപ്പുയർന്നുപോയി. പൂട്ടിമറിച്ചിട്ട മണ്ണടരിൽ പുതിയ നെടുവീർപ്പുയർന്നുപോയി. കുന്നിൻ ചെരുവിലെ കൂർത്ത കല്ലിൽ, കുന്നിൻ ചെരുവിലെ കൂർത്ത കല്ലിൽ കുഞ്ഞിനെ തേടി വലഞ്ഞാളമ്മ. പൊത്തിൽ നിന്നപ്പോൾ പുറത്തു നൂഴും നത്തുകൾ എന്തെന്തെന്നന്വേഷിച്ചു. കാട്ടിലും മേട്ടിലും പുക്കാളമ്മ കാണാഞ്ഞു കേണു നടന്നാളമ്മ. കാട്ടിലും മേട്ടിലും പുക്കാളമ്മ കാണാഞ്ഞു കേണു നടന്നാളമ്മ. പൂമരച്ചോട്ടിലിരുന്നു ഭൂതം പൂവൻ പഴം പോലുള്ളുണ്ണിയുമായി. പൂമാല കോർത്തു രസിക്ക കേട്ടു പൂരിത ദുഃഖമി തേങ്ങലുകൾ.
എന്നിട്ടോ അതിനുണ്ടോ വല്ല കൂട്ടവും? പക്ഷെ തൊഴിരക്കേടു തീരണ്ടേ?
പേടിപ്പിച്ചോടിക്കാൻ നോക്കി ഭൂതം, പേടിപ്പിച്ചോടിക്കാൻ നോക്കി ഭൂതം, പേടിക്കാതങ്ങനെ നിന്നാളമ്മ. കാറ്റിൻ ചുഴലിയായി ചെന്നു ഭൂതം കുറ്റി കണക്കങ്ങു നിന്നാളമ്മ. കാട്ടുതീയായിട്ടും ചെന്നു ഭൂതം കണ്ണീരാലൊക്കെ കെടുത്താളമ്മ. കാട്ടുതീയായിട്ടും ചെന്നു ഭൂതം കണ്ണീരാലൊക്കെ കെടുത്താളമ്മ. നരിയായും പുലിയായും ചെന്നു ഭൂതം തരികന്റെ കുഞ്ഞിനെ എന്നാളമ്മ. നരിയായും പുലിയായും ചെന്നു ഭൂതം തരികന്റെ കുഞ്ഞിനെ എന്നാളമ്മ. പറ്റിയില്ലല്ലോ, ഭൂതം മറ്റൊരടവെടുത്തു. ഭൂതമക്കുന്നിന്റെ മേൽമുടിപ്പാറയെ കൈതപ്പു പോലെ പറിച്ചു നീക്കി. കൺചിമ്മുമാറതിൽ പൊന്നും മണികളും കുന്നു കുന്നായി കിടന്നിരുന്നു.
പൊന്നും മണികളും കിഴികെട്ടി തന്നിടാം, പൊന്നാരക്കുട്ടനെ ഞാനെടുക്കും. ആ പൊന്നും നോക്കാതെ അമ്മണി നോക്കാതെ അമ്മതൻ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. പുലരിച്ചെന്താമര പോലവ ഭൂതത്തിൻ തിരുമുമ്പിൽ അർപ്പിച്ചു തൊഴുതുരച്ചു. അപ്പൊന്നും നോക്കാതെ അമ്മണി നോക്കാതെ അമ്മതൻ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. പുലരിച്ചെന്താമര പോലവേ ഭൂതത്തിൻ തിരുമുമ്പിൽ അർപ്പിച്ചു തൊഴുതുരച്ചു.
ഇതിലും വലിയതാണെന്റെ പൊന്നോമന, അതിനെ തരീ എന്റെ ഭൂതമേ നീ.
ഇതിലും വലിയതാണെന്റെ പൊന്നോമന, അതിനെ തരികെന്റെ ഭൂതമേ നീ.
ഭൂതത്തിന്റെ തഞ്ചം കേൾക്കണോ? അമ്മയ്ക്ക് കണ്ണില്ലാതായില്ലേ?
തെച്ചിക്കോലു പറിച്ചു ഭൂതം, ചേലോട് മന്ത്രം ജപിച്ചു ഭൂതം. തെച്ചിക്കോലു പറിച്ചു ഭൂതം, ചേലോട് മന്ത്രം ജപിച്ചു ഭൂതം. മറ്റോരുണ്ണിയെ നിർമ്മിച്ചു ഭൂതം, മാൻപോടെടുക്കുന്നോതീ ഭൂതം. അമ്മയെടുത്തിട്ടുമ്മ കൊടുത്തിട്ടഞ്ചിതമോദം മുഖാവിങ്കൽ. അമ്മയെടുത്തിട്ടുമ്മ കൊടുത്തിട്ടഞ്ചിതമോദം മൂർധാവിങ്കൽ. തടകി തടകി പുൽകിയ വാറി വേറിട്ടൊന്നെന്നോതിയെണീറ്റാൾ. പെറ്റ വയറ്റിനെ വഞ്ചിക്കുന്നൊരു പൊട്ടപ്പൂതമിതെന്നു കയർത്താൾ. താപം കൊണ്ടു വിറക്കെ കൊടിയൊരു ശാപത്തിനവൾ കൈകളുയർത്താൾ. ഞെട്ടി വിറച്ചു പതിച്ചു ഭൂതം കുട്ടിയെ വേഗം വിട്ടുകൊടുത്താൾ. അമ്മേ നിങ്ങളുടെ തങ്ക കുഞ്ഞിനെ ഞാനിനി മേലിൽ മറച്ചു പിടിക്കില്ലെന്നുടെ നേരെ കോപമിതേറെ അരുതരു തന്നെ നീട്ടിയിടല്ലേ. നിന്നുടെ കണ്ണുകൾ മുൻപടി കാണും നിന്നുടെ കുഞ്ഞിതു തന്നെ നോക്കൂ. തൊഴുതു വിറച്ചേ നിന്നു ഭൂതം, തോറ്റു മടങ്ങിയടങ്ങി ഭൂതം. തൊഴുതു വിറച്ചേ നിന്നു ഭൂതം, തോറ്റു മടങ്ങിയടങ്ങി ഭൂതം. അമ്മ മിഴിക്കും കൺമുൻപിലോരുണ്മയിൽ നിന്നു തിങ്കളൊളിപ്പു പുഞ്ചിരി പെയ്തു കുളിർപ്പിച്ചും കൊണ്ടഞ്ചിത ശോഭം പൊന്നുണ്ണി. പുഞ്ചിരി പെയ്തു കുളിർപ്പിച്ചും കൊണ്ടഞ്ചിത ശോഭം പൊന്നുണ്ണി.
അങ്ങനെ അമ്മയ്ക്ക് ഉണ്ണിയെ കിട്ടി. ഭൂതമോ പാവം.
യാത്ര തിരിച്ചിടുമുണ്ണിയെ വാരിയെടുത്തു പുണർന്ന മുത്താവിങ്കൽ. യാത്ര തിരിച്ചിടുമുണ്ണിയെ വാരിയെടുത്തു പുണർന്ന മുത്താവിങ്കൽ. പലവുരു ചുംബിച്ച തുറുകണ്ണാൽ പാവം കണ്ണീർ ചോല ചൊരിഞ്ഞും വീർപ്പാൽ വായടയാതെ കണ്ടും നിൽപ്പൊരു ഭൂതത്തോടു പറഞ്ഞാൽ. വീർപ്പാൽ വായടയാതെ കണ്ടും നിൽപ്പൊരു ഭൂതത്തോടു പറഞ്ഞാൽ. അപ്പോൾ അർദ്ധഹൃദന്തരയായി തഞ്ചിതഹസിതം പെറ്റോരമ്മ.
മകര കൊയ്ത്തു കഴിഞ്ഞിട്ടങ്ങനെ കണ്ടമുണങ്ങിപ്പൂട്ടും കാലം കളമ കതിർമണി കളമതിലൂക്കൻ പൊന്നിൻ കുന്നുകൾ തീർക്കും കാലം. കളമ കതിർമണി കളമതിലൂക്കൻ പൊന്നിൻ കുന്നുകൾ തീർക്കും കാലം. വന്നു മടങ്ങണം ആണ്ടുകൾ തോറും പൊന്നുണ്ണിക്കൊരു കുതുകം ചേർക്കാൻ, ഞങ്ങളുടെ വീട്ടിനു മംഗളമേക ഞങ്ങൾ കഞ്ചിത സൗഖ്യമുദിക്കാൻ. ഭൂതമങ്ങനെ തന്നെ എന്ന് പറഞ്ഞു മറഞ്ഞിട്ടാണ്ടോടാണ്ടുകൾ മകര കൊയ്ത്തു കഴിഞ്ഞാൽ ഇപ്പോൾ പൊന്നു വരുന്നു വീടുകൾ തോറും. ഉണ്ണി പിറന്നൊരു വീടേതെന്ന് തിരഞ്ഞു പിടിക്കണം അത് ചോദിക്കാൻ വിട്ടും പോയി പറഞ്ഞതുമില്ലതു നങ്ങേലിക്കു മറന്നതുകൊണ്ടു കണ്ടാൽ തന്റെ കിടാവിനെ വീണ്ടും കൊണ്ടോടിപ്പോമെന്നു ഭയന്നു തിട്ടമതാക്കറിയാമതു മൂലം തിങ്ങി തിങ്ങി വരുന്നൊരു കൗതുകം അങ്ങനെ കൂടിയിട്ടവിടെ വീടത്തന തുന്നിയിരിപ്പൊന്നോരോ വീട്ടിലും അങ്ങു കളിച്ചു കരേറി തുള്ളി തുള്ളി മറിഞ്ഞുടു വങ്ങേലെന്നുടൻ അവിടെ കൂടി പോണു ഭൂതം, അവിടെ കൂടി പോണു ഭൂതം. ഉണ്ണിയെ വേണോ ഉണ്ണിയെ വേണോ ആളുകളിങ്ങനെ എങ്ങും ചോദിച്ചടിപ്പിപ്പൂ പാവത്തെ. ഉണ്ണിയെ വേണോ ഉണ്ണിയെ വേണോ ആളുകളിങ്ങനെ എങ്ങും ചോദിച്ചടിപ്പിപ്പൂ പാവത്തെ. പല പാടും അതിന്റെ മിടിക്കും കരളിൽ താളക്കുത്തിനു തുടികൊട്ടുന്നു തേങ്ങലിനൊത്ത കുഴൽ വിളി കേൾക്കൂ. ഉണ്ണിയെ വേണോ ഉണ്ണിയെ വേണോ ആളുകൾ ഇങ്ങനെ എങ്ങും ചോദിച്ചാടിപ്പിപ്പു പാവത്തെ. പല പാടുമതിന്റെ മിടിക്കും കരളിൽ താളക്കുത്തിനു തുടികൊട്ടുന്നു തേങ്ങലിനൊത്ത കുഴൽ വിളി കേൾപ്പൂ, തേങ്ങലിനൊത്ത കുഴൽ വിളി കേൾപ്പൂ. കേട്ടിട്ടില്ലേ തുടികൊട്ടും കല്ലന്നൊട്ടു ചിലമ്പിൻ കല്ലമ്പലുകൾ.
അയ്യയ്യ വരവം വിളിപ്പൂങ്കല മെയിലണിഞ്ഞ കരിമ്പൂതം. അയ്യയ്യ വരവം വിളിപ്പൂങ്കല
മെയിലണിഞ്ഞ കരിമ്പൂതം.